ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഗ്രഹങ്ങളുടെ അധിപനായ സൂര്യൻ ജൂൺ 15-ന് രാവിലെ 4:27 ഇടവം രാശിയിലെ സഞ്ചാരം മതിയാക്കി മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. പിന്നീട് ഒരു മാസം മിഥുനം രാശിയിൽ തുടർന്നതിന് ശേഷം ജൂലൈ 16-ന് ഉച്ചയ്ക്ക് 11:19 കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കും. ഗ്രഹങ്ങളുടെ രാജാവാണ് സൂര്യൻ. സൂര്യനില്ലാതെ ഈ ലോകത്ത് ജീവജാലങ്ങളില്ല. ഊർജത്തിന്റെ ഉറവിടമായ സൂര്യന് ജ്യോതിഷത്തിലും വലിയ പ്രാധാന്യമുണ്ട്. ഒരു വ്യക്തിക്ക് സമൂഹത്തിലുള്ള നിലയും വിലയും സ്വീകാര്യതയും ബഹുമാനവും നിർണ്ണയിക്കുന്നത് അവരുടെ ജാതകത്തിലെ സൂര്യന്റെ സ്ഥാനമാണ്. ജൂലൈയിൽ സൂര്യൻ കർക്കിടക രാശിയിലേക്ക് എത്തുന്നതിനെ തുടർന്ന് എല്ലാ രാശികളിലും ശുഭഫലങ്ങൾ കാണാനാകും. എങ്കിലും സൂര്യന്റെ ഈ മാറ്റം ഏറ്റവും അധികം പ്രതിഫലിക്കുക മൂന്ന് രാശികളിലായിരിക്കും. ആദ്യത്തേതാണ് കർക്കിടകം. കർക്കിടകം രാശിയിൽ ജനിച്ചവർക്ക് സൂര്യന്റെ രാശിമാറ്റം ശുഭഫലങ്ങൾ നൽകും. ഈ കാലയളവിൽ കർക്കിടകം രാശിയിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. ബിസിനസ് രംഗത്തുള്ളവർ വിജയത്തിന് വേണ്ട കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കുകയും വ്യക്തമായ ആസൂത്രണത്തിലൂടെ ബിസിനസ്സിൽ വിജയം ലാഭവും നേടുകയും ചെയ്യാം. തൊഴിലന്വേഷിക്കുന്നവർക്കും ഉദ്യോഗസ്ഥർക്കും മികച്ച തൊഴിലവസരങ്ങൾ വന്നു ചേരും. കരിയറിൽ ആഗ്രഹിച്ച വളർച്ച നേടാൻ സാധിക്കും. വിചാരിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങൾ സംഭവിക്കുന്ന കാലയളവ് കൂടിയായിരിക്കും ഇത്. സമൂഹത്തിൽ ഈ രാശിക്കാർക്കുള്ള സ്വീകാര്യത വർദ്ധിക്കും. അവിവാഹിതർക്ക് മംഗല്യഭാഗ്യം കൈവരും. അടുത്തത് കന്നിരാശി. സൂര്യന്റെ രാശിമാറ്റം കന്നിരാശിക്കാർക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നൽകും. ഇവരുടെ വരുമാനവുമായി ബന്ധപ്പെട്ട ഭാവത്തിലാണ് ഈ രാശിമാറ്റം സംഭവിക്കുന്നത്. അതുകൊണ്ട് ഈ കാലയളവിൽ കന്നിരാശിക്കാർക്ക് വരുമാനത്തിൽ കാര്യമായ അഭിവൃദ്ധി ദൃശ്യമാകും. കൂടാതെ വരുമാനത്തിന്റെ പുതിയ സ്രോതസ്സുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടും. സാമ്പത്തികമായി ഏറെ മെച്ചപ്പെടുകയും ഭാവിയിലേക്ക് കൈദാനം സമ്പാദിക്കാൻ സാധിക്കുകയും ചെയ്യും. കൂടാതെ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം നേടും. കരിയറിൽ വളർച്ച നേടുകയും ആഗ്രഹിച്ച ജോലി നേടാൻ സാധിക്കുകയും ചെയ്യും. ബിസിനസ്സുകാർ ഭാവിയിൽ നേട്ടമാകുന്ന പുതിയ കരാറുകളിൽ ഒപ്പുവയ്ക്കും. ഇതിലൂടെ ഭാവിയിൽ ലാഭം നേടാനാകും. അടുത്ത തുല. തുലാം രാശിയിൽ ജനിച്ച ആളുകൾക്കും സൂര്യന്റെ രാശി പരിവർത്തനം വലിയ നേട്ടങ്ങൾ നൽകും. ഇവരുടെ കർമ്മഭാവത്തിലാണ് കർക്കിടകം രാശിയിലേക്കുള്ള സൂര്യന്റെ രാശിമാറ്റം നടക്കുന്നത്. ജോലിയിലും ബിസിനസ്സിലും ആഗ്രഹിച്ച പുരോഗതി കൈവരിക്കാൻ സാധിക്കും. തൊഴിലന്വേഷകർക്ക് സ്ഥിരതയുള്ള ജോലി നേടാൻ കഴിയും. പുതിയ ജോലിയോ ജോലി മാറ്റമോ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരും. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷനും അതിനൊപ്പം ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് ട്രാൻസ്ഫറും വന്നു ചേരും. ബിസിനസ്സുകാർക്ക് കുറേ കാലത്തേക്ക് ലാഭം നേടാൻ സാധിക്കും. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.